ഇയാൾക്ക് കോൾ വന്നപ്പോഴാണ് നിർത്തിയത്.
അതെ.
പാ
ഞാനാണ് കുറ്റക്കാരൻ.
കോളിംഗ്.
Namaskaram Kerala. Kerala ത്തിലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച ബസ് എന്ന് വെച്ചാൽ ചെറിയ കാര്യമാണോ? അപ്പോൾ ആ ബസ്സിൽ സഞ്ചരിക്കാൻ കുറച്ചു പൈസ കൂടുതൽ അങ്ങോട്ട് കൊടുക്കുന്നതിൽ വലിയ തെറ്റില്ല എന്നാവും. പക്ഷേ ഒരു ആവേശത്തിന്റെ പുറത്ത് ആദ്യം ആ നിലപാടിനെ ജനങ്ങൾ അംഗീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വിഷയത്തിൽ ഇപ്പോൾ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. പുതിയതായി സർവീസ് ആരംഭിച്ച കോഴിക്കോട് ബംഗളൂരു നവകേരള ബസിന്റെ സമയക്രമം യാത്രക്കാർക്ക് സൗകര്യപ്രദമല്ലെന്നാണ് ഇപ്പോഴുള്ള വിലയിരുത്തൽ. കോഴിക്കോട് ബംഗളൂരു റൂട്ടിലാണ് ബസ് സർവീസ് നടത്താൻ തീരുമാനിച്ചത്. ഇനി ബസിന്റെ സമയക്രമം ഇങ്ങനെയാണ്. രാവിലെ 4-നാണ് ബസ് കോഴിക്കോട് നിന്നും യാത്ര ആരംഭിക്കുന്നത്. നഗരത്തിനടുത്തുള്ളവർക്ക് പോലും ഇതിനായി 3 മണിക്ക് തയ്യാറെടുക്കേണ്ടി വരും. കോഴിക്കോട് ജില്ലയുടെ മറ്റു ഭാഗങ്ങൾ, മലപ്പുറം ജില്ല എന്നിവിടങ്ങളിൽ നിന്നും കോഴിക്കോട് എത്തണമെങ്കിൽ വളരെ നേരത്തെ തന്നെ പുറപ്പെടണം. 11:30-യോടെയാണ് ബസ് ബംഗളൂരുവിൽ എത്തേണ്ടതെങ്കിലും ഗതാഗത തടസ്സം മൂലം ആ സമയത്ത് എത്താനാകില്ല. യാത്രക്കാർക്ക് ഉച്ചയോടെ ബംഗളൂരുവിൽ എത്താനാകൂ. ഇതോടെ ഒരു ദിവസം ഏറെക്കുറെ നഷ്ടമായെന്നാണ് പരാതി. ഉച്ചയ്ക്ക് 2:30-ക്കാണ് മടക്കയാത്ര. രാത്രി 10-നാണ് കോഴിക്കോട് എത്തേണ്ടത്.
അപ്പോൾ ഉച്ചയ്ക്ക് 2:30.
ഉച്ചയ്ക്ക് 2:30-ക്കാണ് മടക്കയാത്ര. രാത്രി 10-നാണ് കോഴിക്കോട് എത്തേണ്ടത്. വൈകിട്ടോടെ ഗതാഗത കുരുക്ക് താണ്ടി എത്തുമ്പോഴേക്കും 12 മണി കഴിയും. ഈ സമയത്ത് കോഴിക്കോട് എത്തിയാൽ പലർക്കും വീടുകളിലേക്ക് പോകാൻ വണ്ടി കിട്ടില്ല. സമയക്രമത്തിൽ മാറ്റം വരുത്തിയാൽ യാത്ര കൂടുതൽ സൗകര്യപ്രദമാകുമെന്നാണ് യാത്രക്കാരുടെ ഒന്നും കൂടെ. സമയക്രമത്തിൽ മാറ്റം വരുത്തിയാൽ യാത്ര കൂടുതൽ സൗകര്യപ്രദമാകുമെന്നാണ് യാത്രക്കാർ പറയുന്നത്. പുലർച്ചെ 6-ഓടെ പുറപ്പെട്ടാൽ വൈകിട്ടോടെ ബംഗളൂരുവിൽ എത്താം. പുലർച്ചെ 2-ന് മറ്റും വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരുന്നത് ഒഴിവാക്കാം. ബംഗളൂരുവിൽ നിന്ന് വൈകിട്ട് 8-ഓടെ യാത്ര ആരംഭിച്ചാൽ പുലർച്ചെ 4-ഓടെ കോഴിക്കോടെത്താം. ഇവിടെ നിന്ന് മറ്റു സ്ഥലങ്ങളിലേക്ക് പോകേണ്ടവർക്കും രാവിലെ പോകാനും സാധിക്കും. നവകേരള യാത്രയ്ക്ക് ഉപയോഗിച്ച ഒറ്റ ബസ് മാത്രമാണ് ഗരുഡ പ്രീമിയം ബസ്സായി സർവീസ് നടത്തുന്നത്. അതുകൊണ്ട് രാത്രിയിൽ മാത്രമായി സർവീസ് നടത്താൻ സാധിക്കില്ല. രാത്രി സർവീസ് നടത്തണമെങ്കിൽ 2 ബസ് വേണ്ടിവരും. അല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ സർവീസ് സാധ്യമാകും. കോഴിക്കോട്ട് നിന്നും കൽപ്പറ്റയിൽ നിന്നും ഒരേ ചാർജ് എന്നതും യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. 700 രൂപയ്ക്ക് കൽപ്പറ്റയിൽ നിന്നും AC ബസ്സിൽ ബംഗളൂരുവിൽ എത്താമെന്നിരിക്കെ 1240 രൂപ മുടക്കുന്നത് നഷ്ടവും തന്നെയാണ്. അതിനാൽ ടിക്കറ്റ് സ്റ്റേജ് അതിനാൽ ടിക്കറ്റ് സ്റ്റേറ്റ് അല്ലേ? അതിനാൽ ടിക്കറ്റ് സ്റ്റേജ് അടിസ്ഥാനത്തിൽ ക്രമീകരിക്കണമെന്നാണ് യാത്രക്കാർ ആവശ്യപ്പെടുന്നത്. ഈ സമയക്രമവും യാത്രക്കാരുടെ ആവശ്യം തന്നെയാണ്. സീറ്റുകൾക്ക് മൾട്ടി ആക്സിൽ ബസ്സുകളുള്ളത്ര ഒന്നും കൂടെ മൾട്ടി ആക്സിൽ അല്ലേ ആക്സിൽ സീറ്റുകൾക്ക് മൾട്ടി ആക്സിൽ ബസ്സുകളിലുള്ളത്ര വലുപ്പം ഇല്ലാത്തതും ബുദ്ധിമുട്ടാണ്.
ആക്സിൽ.
കോഴിക്കോട്ട് നിന്നും ബസ് ബംഗളൂരുവിൽ പോയി തിരിച്ചു വരുമ്പോഴേക്കും 35,000 രൂപയോളം മാത്രമാണ് ചിലവ് വരുന്നത്. കോഴിക്കോട്ട് നിന്ന് ബംഗളൂരുവിലേക്ക് തിരിച്ചും മുഴുവൻ സീറ്റിൽ ആളുകളുമായി യാത്ര നടത്തിയാൽ 62,000 രൂപ വരുമാനം ലഭിക്കും. അങ്ങനെ ലഭിച്ച സർവീസ് നല്ല ലാഭത്തിൽ കൊണ്ടുപോകാം. എന്നാൽ സമയക്രമം മാറ്റിയാലേ ഇത് സാധിക്കൂ എന്നാണ് യാത്രക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന Kerala സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഒരു വിഷയമായി തോന്നുന്നില്ല. അപ്പോൾ ഈ വിഷയത്തിലെങ്കിലും ജനങ്ങളുടെ ആവശ്യങ്ങൾ നടപ്പിലാക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് കേരളമുള്ളത്.